എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ജോർജിയയിലെ Savannah എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അപ്പോൾ അവിടുത്തെ അതേ ഹോട്ടലിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഇവിടുത്തെ കാഴ്ചകളിലേക്ക് കിടക്കാം. ഇന്ന് ആകെ ഒരു ദിവസം മാത്രമേ നമ്മളിവിടെ സ്റ്റേ ചെയ്യണുള്ളൂ, അതായത് മൊത്തം കറങ്ങണുള്ളൂ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളൊരു ട്രാമാണ് കേട്ടോ ബുക്ക് ചെയ്തേക്കണത്. അപ്പോൾ ട്രാമിൽ കയറി നമുക്ക് ഇവിടേക്കൊന്ന് ചുറ്റിക്കറങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ സ്റ്റാർട്ടിങ് പോയിലേക്ക് നമ്മൾ നടന്നാണ് പോണത്. ഹോട്ടലിലെ പൂളൊക്കെയാണ് ആ ഭാഗത്ത്. അവിടെ ആരും അങ്ങനെ ഇറങ്ങണമെന്നും കാണില്ല, കുറേ പേര് അവിടെയൊക്കെ ഇരിപ്പുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ. അങ്ങനെ തണുപ്പുമല്ല ചൂടും അല്ലാത്ത രീതിയിലുള്ളൊരു കാലാവസ്ഥയാണ്. ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല മുന്നോട്ട് പോകുന്തോറും. എന്തായാലും ന്യൂജേഴ്സിയുടെ അത്രയും തണുപ്പും കാര്യങ്ങളൊന്നുമില്ല. ന്യൂജേഴ്സിയിലാണ് തണുപ്പ് ഒരു കുറവില്ലാത്തത്. ഇവിടെ ഇപ്പോൾ ഒരു നോർമൽ രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കൂടുതലും ഈ ഒരു സ്ഥലം തിരഞ്ഞെടുത്തത് തന്നെ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് പുറത്തൊക്കെ ഇറങ്ങി നടക്കാനൊന്നും പറ്റൂലല്ലോ, ഈ തണുപ്പത്ത് റൂമിൽ തന്നെ ഇരിക്കേണ്ടതായിട്ട് വരും. അപ്പം എന്തായാലും നമുക്കിനി ഈ സാവന്നയിലെ കാഴ്ചകളിലേക്ക് കടക്കാം. നമ്മുടെ റൂമിലേക്ക് പോണ ആ ഒരു വഴിയാണിത്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. രണ്ട് സൈഡും ഇങ്ങനെ ഗ്രീൻ കളറിൽ ഇങ്ങനെ പെയിൻ്റൊക്കെ ചെയ്ത് ഇങ്ങനെ ഒരു ഇടനാഴി പോലെ. വേണ്ട, ഇവിടെ ഒരു റൂമുണ്ട്. നമ്മുടെ കുറച്ചും കൂടി നീങ്ങിട്ടാ. ഇതാണ് നമ്മുടെ റൂം. ഇതിങ്ങനെ പുറത്തേക്ക് കിടക്കാനുള്ള ഒരു ഗേറ്റാണ്. നമുക്ക് വേണമെങ്കിൽ ഇവിടെയാണ് റോഡാണിത്. പിന്നെ അതുപോലെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തേക്കണത് അങ്ങനത്തെയൊക്കെ ഒരു സ്പേസ് ആണത്. നമ്മളിപ്പോൾ അതേ ആ ട്രാമിൻ്റെ സ്റ്റാർട്ടിങ് പോയിലേക്ക് നടക്കണേണ്. കണ്ടില്ലേ, ഇതൊരു പെട്രോൾ പമ്പാണ്. നമ്മുടെ ഹോട്ടലിനോട് ചേർന്ന് തന്നെ ഒരു പെട്രോൾ പമ്പുണ്ട്. എന്തൊരു വെയിലാണെന്ന് അറിഞ്ഞാ. നേരത്തെ കണ്ട പോലെയൊന്നും അല്ല, ഇപ്പൊ കാലാവസ്ഥയൊക്കെ മാറി. നേരത്തെ അടിപൊളിയായിരുന്നല്ലേ, നല്ല വെയിലടിച്ചു തുടങ്ങി, ചൂട് കൊടുക്കണ്ട്. ഇത് മെയിൻ റോഡാണ്. എവിടെയാണ് വണ്ടി വരുന്നേ? ഇവിടെയാണോ? കുറച്ചും കൂടി നടക്കണോ? അപ്പൊ നമ്മളങ്ങനെ നടക്കുകയാണ് ഗെയ്സ്. സിറ്റിയുടെ ഉള്ളിൽ തന്നെയാണ് നമ്മൾ റൂം എടുത്തേക്കണത്.
ഒരു മിനിറ്റ്.
ഒരു മിനിറ്റാ
ആ, അത് തോന്നി.
തോന്നണു. എന്തായാലും കുറേ നാളായല്ലേ നമ്മൾ ഈ തണുപ്പൊക്കെ വന്നതിന് ശേഷം ഇങ്ങനെയൊക്കെ നടന്നിട്ട് കുറേ ആയി. അന്ന് ഫ്ലോറിഡയിൽ പോയപ്പോൾ നടന്നാണ് ഇങ്ങനെ സ്ട്രീറ്റിലൂടെയൊക്കെ. അതിന് ശേഷം പിന്നെ തണുപ്പും കാര്യങ്ങളൊക്കെ ആയ കാരണം പിന്നെ ഇങ്ങനെ പുറത്തു കൂടി ഒന്നും നടക്കാൻ പറ്റൂല. ഇതിപ്പോ നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയാണ്. എന്തൊരു വണ്ടി സ്പീഡിൽ പോണ്. പാത്തു, വയലറ്റ് കളറിലുള്ള പൂവും ഇലയും നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. പോകുന്ന വഴിയിലൊക്കെ പൂക്കളും ഇലകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ എനിക്കതൊക്കെ വീഡിയോ എടുക്കാന്നുള്ളതൊരു വീക്ക്നെസ്സാണ്. ദേ ട്രാമ് പോകണ്ടല്ലോ, ഇവിടെയാണോ പോയിന്റ്? അപ്പോൾ ഇതാണ് ഗെയ്സ് ട്രാമിൻ്റെ പോയിന്റ്. നമ്മളിപ്പോൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ട്രാം പോകുന്നുണ്ടല്ലോ, ബസ്സാണത്. ഈ ഒരു സംഗതിയിലാണ് നമ്മൾ പോകാൻ പോണത്. അതിന് വേണ്ടിയിട്ട് ആളുകൾ ഇതേ ക്യൂ നിൽക്കണ കണ്ടാ. നമ്മൾ പിന്നെ നേരത്തെ തന്നെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ പൊന്നെ, ആ വണ്ടി എടുക്ക്.
ഇവിടെ വന്ന് ടിക്കറ്റ് എടുക്കണവർ പോണ ട്രാമാണ് ഞാൻ കാണുന്നത്. പിന്നെ ഈ കാണുന്ന കൗണ്ടർ നമ്മളെ പോലെ ഇങ്ങനെ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തവർക്കുള്ള ട്രാമാണ്. അപ്പോൾ അതേ നമ്മളങ്ങനെ ബസ്സിലേക്ക് കയറണേണ്.
That looks like it's all trunks and stuff, right?
അയ്യോ വെയിലാണല്ലോ. ഏറ്റവും ബാക്കിലിരിക്കണോ?
Smiling and waving to the camera. Right there, brother.
നമ്മളാദ്യം ബാക്കിലിരിക്കാന്ന് വിചാരിച്ചായിരുന്നേ, പക്ഷേ എങ്കിലും അവിടെ ഭയങ്കര വെയിലാണ്. അപ്പോൾ പിന്നെ ഫ്രണ്ടിലിരിക്കാന്ന് വിചാരിച്ച് അങ്ങനെ ഫ്രണ്ടിലേക്ക് വന്നു. സീറ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഫുള്ളായാൽ മാത്രമാണ് കേട്ടോ അവർ ബസ് വിടുള്ളൂ. ഈ ഒരു ബസ്സിൽ ഫുള്ള് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തവർക്ക് മാത്രം ഉള്ളതാണ്. അപ്പോൾ ആ കാണുന്ന അങ്കിളില്ലേ, അപ്പോൾ ആ ആളാണ് നമ്മുടെ ഗൈഡ്, പിന്നെ അതുപോലെ തന്നെ ഡ്രൈവറൊക്കെ. അപ്പോൾ ആളെല്ലാം വളരെ വ്യക്തമായിട്ട് നമുക്കിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മുടെ ട്രിപ്പ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ട്രിപ്പ് മാത്രമല്ല കേട്ടോ, നമ്മളിത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു ക്രൂയിസ് ട്രിപ്പും കൂടി നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു പാക്കേജായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവർ ഈ ഒരു ട്രിപ്പ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളവിടെ ആ ക്രൂയിസ് ട്രിപ്പിൻ്റെ അവിടെ കൊണ്ടുപോയി ആക്കിത്തരും. അത് കഴിഞ്ഞ് അവർ തിരിച്ച് ഈ ഒരു സ്റ്റാർട്ടിങ് പോയിന്റിൽ തിരിച്ചെത്തിക്കും. അങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു രീതി. അപ്പോൾ നമുക്ക് ഏത് ട്രിപ്പ് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം. നമ്മളിപ്പോൾ വളരെ ചരിത്രപ്രധാനമായിട്ടുള്ള ഒരു പാലത്തിൻ്റെ അടിയിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് നോക്കുമ്പോൾ വിചാരിക്കും ഇതെന്ത് സാധാരണ ഒരു പാലം അല്ലേന്ന്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. 19-ാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ച പാലം എന്നൊക്കെയാണ് അങ്കിള് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ ഇതൊരു ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണെന്നും പറയുന്നുണ്ട്. എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ കാടൊക്കെ പിടിച്ചിട്ട് ഇത് കാണാനായിട്ട്. നമ്മളിപ്പോൾ അതിൻ്റെ അടിയിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. Georgia State Rail Road Museum, ചരിത്രപ്രധാനമായിട്ടുള്ളൊരു rail road മ്യൂസിയമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കയറണമെന്നുണ്ടെങ്കിൽ ടിക്കറ്റൊക്കെ എടുത്തിട്ട് വേണം കയറാൻ. ഇത് കാണാൻ മാത്രമായിട്ട് ആളുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ വണ്ടി പാർക്കിംഗ് ഒക്കെയാണ് ആ കാണുന്നത്. മുതിർന്നവർക്കും അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റണ ഒരുപാട് കാഴ്ചകൾ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടെന്നാണ് കേട്ടോ ആ ഒരു അങ്കിള് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരുപാട് കാര്യങ്ങൾ ആൾ ഇങ്ങനെ വിശദമായിട്ട് നമ്മൾക്ക് ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നേ. പിന്നെ മാത്രമല്ല കാഴ്ചകൾ കാണാനാണെങ്കിലും നല്ല രസമായിരുന്നു. വളരെ പതുക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കെല്ലാം വളരെ വ്യക്തമായിട്ട് കാണാനും വീഡിയോയിൽ പകർത്താനൊക്കെ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതേ നമ്മളിപ്പോൾ ഉൾവഴികളിലൂടെയാണ് പോണത്. അതായത് കുറേ ഇങ്ങനെ മരങ്ങളും ഒക്കെ ഇങ്ങനെ തിങ്ങി നിറഞ്ഞിങ്ങനെ നിൽക്കണ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ മാത്രമല്ല ഇവിടുത്തെ വീടുകളൊക്കെ കാണണം കേട്ടോ. എല്ലാ ബിൽഡിങ്ങുകളും ഒരുപാട് വർഷം പഴക്കമുള്ള എന്താ പറയുക ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഒരു മണ്ണെന്ന് തന്നെ പറയാം ഈ ഒരു സാവന്നേനെ കുറിച്ച്. ഫുള്ള് ചരിത്രങ്ങളാണ്. ചരിത്രങ്ങൾ ഇഷ്ടപ്പെടുന്നവർ മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി, ഇവിടെ അതേ ഉള്ളൂ. ഈ സവാനേനെ കുറിച്ച് പറയാനാണെങ്കിൽ അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു നഗരമാണ്. പിന്നെ മാത്രമല്ല ഈ ചരിത്രങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ഈ നഗരത്തിന് അറിയപ്പെടുന്നത് ഹിസ്റ്റോറിക് നഗരം എന്നാണ്. അമേരിക്കയിലെ ഏറ്റവും വലിയ ചരിത്രങ്ങളിൽ സംരക്ഷിത പ്രദേശങ്ങളിൽ ഒന്നാണ് കേട്ടോ ഈ ഒരു സാവന്ന എന്ന് പറയണത്. ഈ നഗരത്തിൻ്റെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത് സ്പാനിഷ് മോസ് എന്ന് പറയുന്ന മരങ്ങളാണ് കേട്ടോ. അങ്ങനത്തെ മരങ്ങൾ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് കാണാൻ സാധിക്കും. ഞാൻ കാണിച്ചു തരാം, നമ്മൾ പോകുന്ന വഴികളിലൊക്കെ ഉണ്ട് അത്. അത് ഒരുപാട് വർഷം പഴക്കമുള്ളൊരു മരമാണ്. അപ്പോൾ അതൊക്കെയാണ് ഈ ഒരു നഗരത്തിൻ്റെ പ്രത്യേകത എന്ന് പറയണത്. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകളെ നമുക്ക് പോകുന്ന വഴിയിലൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ഈ ചരിത്രങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഉണ്ടെന്ന് നമുക്ക് ഇവിടെ വന്നപ്പോൾ മനസ്സിലായി. പക്ഷേങ്കിൽ ഇന്ത്യക്കാരൊക്കെ ഭയങ്കര കുറവായിരുന്നു കേട്ടോ. പല പല രാജ്യങ്ങളിലുള്ളവരൊക്കെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ദേ ഇതാ കണ്ടില്ലേ, കുതിരവണ്ടി സവാരി ഉണ്ട് ഇവിടെ. അപ്പം നമ്മൾ ഈ ഒരു ട്രോളിയിൽ പോണ പോലെ ഈ കുതിരവണ്ടിക്ക് നമ്മളെ ഈ ഒരു മൊത്തത്തിൽ ഈ ഒരു നഗരം ഇങ്ങനെ ചുറ്റി കാണിക്കും. സവാനയിൽ നമ്മൾ ഒരു ദിവസമുണ്ട് സ്പെൻഡ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ടൂറിസ്റ്റ് പ്ലേസിലൊക്കെ എല്ലായിടത്തൊക്കെ പോയി വരാമെന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ട്രോളി റൈഡ് തിരഞ്ഞെടുത്തത്. അപ്പോൾ ഈ ട്രോളി റൈഡിലാവുമ്പോൾ അവർ ഒരു മണിക്കൂർ കൊണ്ട് എല്ലാ സ്ഥലങ്ങളിലും ഒന്ന് ചുറ്റി കാണിക്കും. പക്ഷേ ഇറങ്ങാനൊന്നും പറ്റിയില്ല, ഇങ്ങനെ വണ്ടിയിലിരുന്ന് തന്നെ നമുക്ക് കാഴ്ചകൾ കാണാമെന്നും മാത്രം. അതുകൊണ്ടാണ് നമ്മൾ ഈ ട്രോളി റൈഡ് തിരഞ്ഞെടുത്തത്. പോകുന്ന വഴിയിൽ കണ്ടതേ ഒരു വീട് കണ്ടു. ഇതും വളരെ വർഷങ്ങൾ പഴക്കമുള്ള ചരിത്രപ്രധാനമായിട്ടുള്ളൊരു വീടാണ്. ആ വീടിനെ കുറിച്ച് എന്തൊക്കെയോ കഥകളൊക്കെ ഉണ്ട്. അതിൻ്റെ അകത്ത് കയറണമെന്നുണ്ടെങ്കിൽ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ഇവിടെ എവിടെ കയറണമെങ്കിലും ടിക്കറ്റ് എടുത്തിട്ടേ കാര്യമുള്ളൂ. ഓരോ ബിൽഡിങ്ങിനും ഉണ്ട് ഓരോരോ കഥകൾ പറയാനായിട്ട്. ഈ കാണാണ്ടില്ലേ, ഇതാണ് സെൻറ്റ് ജോസഫ് ചർച്ച്. ഇതും വളരെ ചരിത്രപ്രധാനമായിട്ടുള്ള ആർക്കിടെക്ചറൽ സവിശേഷതകളുള്ള ഒരു ആംഗ്ലോ ഇന്ത്യൻ പള്ളിയാണ്. നല്ല ഭംഗിയുണ്ട് ട്ടോ ഈ ഒരു പള്ളി കാണാനായിട്ട്. ഇങ്ങനത്തെ ഒരുപാട് പള്ളികളുണ്ട് ഈ ഒരു നഗരത്തിൽ. നമുക്ക് പോകുന്ന വഴിയിലൊക്കെ ഒരുപാട് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല ഈ റൈഡ് മൊത്തത്തിൽ ഞാൻ വീഡിയോയിലൊന്നും അങ്ങനെ പകർത്തിയിട്ടൊന്നുമില്ല കേട്ടോ. കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് ഞാൻ കാണിക്കണത്. ഈ കാണുന്നത് മൊത്തം ഇവിടുത്തെ വീടുകളൊക്കെയാണ്. നല്ല രസമുണ്ട് കേട്ടോ ഇവിടുത്തെ വീടുകൾ കാണാൻ. നമ്മുടെ ന്യൂജേഴ്സിയിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് ഇവിടുത്തെ ബിൽഡിങ്ങും വീടുകളും എല്ലാം തന്നെ.
ഈ കാണുന്ന വീടുകളിലൊക്കെ മിക്കവാറും Airbnb വഴി താമസിക്കുന്ന ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഉള്ളവരൊക്കെ ഒരുപാട് നമുക്ക് പോകുന്ന വഴിയിലൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഹോട്ടലുകളുണ്ട്, ഇഷ്ടമാതിരി ഹോട്ടലുകളുണ്ട് ഇവിടെ. എനിക്ക് തോന്നുന്നത് ടൂറിസ്റ്റുകൾ മാത്രമായിട്ട് വരുന്ന ഒരു ഏരിയ ആണെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ മാത്രമല്ല ഇത് കണ്ടില്ല, റെസ്റ്റോറൻറ്റുകൾ, കഫേകൾ ഒക്കെ നമുക്ക് പോകുന്ന വഴി കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ കാണുന്ന മരത്തിനെ കുറിച്ചാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇവിടുത്തെ സവാനയിലെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയണത്. അങ്ങനത്തെ മരം ഇവിടെ ഇഷ്ടമാതിരി പല സ്ഥലങ്ങളിലും കാണാൻ സാധിക്കും. അത് ഏകദേശം ഒരു 300 വർഷം പഴക്കമുണ്ടെന്നാണ് കേട്ടോ പറയണേ. മിക്ക മരങ്ങളും അങ്ങനെയാണ്. അതിലിങ്ങനെ ഒരു സൈസ് ഇങ്ങനെ പായൽ പോലെ കാണാൻ സാധിക്കും. ഇതേ കണ്ടില്ലേ, ഈ കാണുന്നതൊക്കെ അങ്ങനത്തെ മരങ്ങളാണ്. അത് നല്ല ഭംഗിയാണ് കേട്ടോ ആ ഒരു മരം കാണാനായിട്ട്. കൊളോണിയൽ പാർക്ക് സെമിത്തേരിയാണ് ഈ കാണുന്നത്. അമേരിക്കയിലുള്ള വിപ്ലവകാലത്തെ പട്ടാളക്കാരും അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കളെയൊക്കെ ഈ ഒരു സെമിത്തേരിയിൽ സംസ്കരിച്ചിട്ടുണ്ടെന്നാണ് പറയണത്. പിന്നെ മാത്രമല്ല രാത്രി കാലങ്ങളിൽ ഗോസ്റ്റ് ടൂർ എന്നും പറഞ്ഞ റൈഡ് നടക്കുന്നുണ്ട്. അതൊക്കെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഉള്ളത്. ഒരുപാട് ചരിത്രപ്രധാനമായിട്ടുള്ള കല്ലുകളും പിന്നെ എന്തൊക്കെയോ കുറേ കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ദേ ഇപ്പോൾ നമ്മളൊരു സ്ഥലത്ത് വണ്ടി നിർത്തിയേക്കാണേ. അപ്പോൾ വേണമെങ്കിൽ ഇവിടെ ഇറങ്ങിക്കോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആവശ്യമുള്ളവരോട്. പക്ഷേങ്കിൽ നമ്മളിവിടെ ഇറങ്ങണില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് ക്രൂയിസ് ട്രിപ്പ് ഉള്ളതുകൊണ്ട് നമ്മൾ അങ്ങടാ പോണത്. പക്ഷെ അതില്ലാത്ത ആളുകളാണ് ഇവിടെ ഇറങ്ങണത്. കുറേ ആളുകൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. ഇൻഡിഗോ സാവന്ന എന്ന് പറയുന്ന ഒരു ഹോട്ടലാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിൻ്റെ അകത്താണെങ്കിൽ ചരിത്രപ്രധാനമായിട്ടുള്ള സാവന്നയുടെ ഒരുപാട് ആകർഷണങ്ങൾ കാണാനുണ്ടെന്നാണ് പറയണേ. അതുകൊണ്ട് തന്നെ അതൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഇവിടെ ഹോട്ടലിൽ വന്ന് താമസിച്ചു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഇതേ ഒരു റിവർ സ്ട്രീറ്റിൻ്റെ അങ്ങടാണ് വന്നുകൊണ്ടിരിക്കണത്. ഇവിടുത്തെ സാവനയിൽ പ്രധാനമായിട്ടുള്ളൊരു ടൂറിസ്റ്റ് പ്ലേസാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളിവിടെയാണ് ക്രൂയിസ് ട്രിപ്പിന് വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ഇറങ്ങേണ്ട ഒരു ടൈം ആവാറായിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ബിൽഡിങ്ങുകളൊക്കെ കാണാനായിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. ഒരുപാട് പഴക്കം ചെന്നിട്ടുള്ള ബിൽഡിങ്ങുകളാണ് എല്ലാം. ഫസ്റ്റ് തന്നെ കുറേ റെഡ് കളറിലുള്ള ഇങ്ങനെ ഇഷ്ടിക കൊണ്ടിട്ടുള്ള ബിൽഡിങ്ങുകളായിരുന്നു കേട്ടോ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടുത്തെ കടകളെന്ന് പറയാനാണെങ്കിൽ കൂടുതലും എന്താ പറയുക, ബാറുകൾ, റെസ്റ്റോറൻറ്റുകൾ, പബ്ബുകൾ, പിന്നെ അതുപോലെ തന്നെ സുവനീർ ഷോപ്പുകൾ, പിന്നെ അല്ലാതെ ഡ്രസ്സിൻ്റെ ഷോപ്പുകൾ, അങ്ങനത്തെ ഒരുപാട് ഇങ്ങനെ കടകളും ഒക്കെ നമുക്കിവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല ഇവിടെ മിക്കതും ഹോട്ടലുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ഇതിൻ്റെ ഓപ്പോസിറ്റ് റിവറാണ്. അപ്പോൾ റിവറിലേക്ക് ഇങ്ങനെ വ്യൂ ചെയ്ത് കൊണ്ടിട്ടുള്ള റൂമുകളാണ് ഇവിടെ മിക്കതും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവിടെയൊക്കെ പെട്ടെന്ന് തന്നെ ബുക്കിംഗ് ആവും. പിന്നെ മാത്രമല്ല ഇവിടെയൊക്കെ റൂമിനൊക്കെ നല്ല റേറ്റും കൂടുതലായിരിക്കും. ഇവിടെ ഈ കാണുന്ന ഇപ്പോൾ വലിയ തിരക്കൊന്നും ഇല്ലെങ്കിലും വൈകിട്ടാണ് ഇവിടെ ഏറ്റവും കൂടുതൽ തിരക്കൊക്കെ കാണുന്നത്.
സന്ധ്യയൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു പ്രത്യേക ഒരു വൈബാണ് കേട്ടോ. മൊത്തത്തിൽ ഇവിടെ ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ടിട്ടേ നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ ഇങ്ങനെ നടക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഇവിടെ വരുന്നത്. ഇത് ഒരുപാട് കിലോമീറ്ററുകളോടുണ്ട് ഈ ഒരു സ്ട്രീറ്റ് എന്ന് പറയണത്. അപ്പം ഇങ്ങനെ നടന്ന് നടന്ന് ഇങ്ങനെ കടകളൊക്കെ കയറി ഇറങ്ങി നല്ലൊരു വൈബാണ്. പിന്നെ മാത്രമല്ല ഈ ഒരു റിവറിനോട് ചേർന്ന് തന്നെ ഒരു പാർക്കും ഒക്കെ ഉണ്ട്. നല്ല രസമാണ്.
World War II on the left.
പല പല ഇൻസ്ട്രുമെൻറ്റ്സ് വെച്ചിട്ടുള്ള പാട്ടുകൾ പാടുന്ന ആളുകളെ നമുക്കിങ്ങനെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മളിപ്പോൾ ദേ ആ ഇറങ്ങേണ്ട ആ ഒരു സ്റ്റോപ്പ് എത്തി.
ഗൈസ്, നമ്മളങ്ങനെ ട്രോളി റൈഡൊക്കെ കഴിഞ്ഞ് ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല കാഴ്ചകളൊക്കെ ആയിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ ഇനി ബോട്ട് റൈഡ് ഉണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവേണം. അതും കൂടി കൂടിയിട്ടുള്ളൊരു പാക്കേജാണല്ലോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്കിനി അങ്ങോട്ട് പോകാം. ട്രോളി റൈഡിലെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ സാവന്നയിലെ ബോട്ട് റൈഡ് വിശേഷവുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.